എല്ലാവർക്കും നമസ്കാരം. നാൽപ്പത് വർഷമായിട്ട് C P M ഭരിച്ചുകൊണ്ടിരുന്ന എടവക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷനിൽ BJP സ്ഥാനാർത്ഥി നിർത്തി വിജയിച്ചിരിക്കുകയാണ്. അവിടുത്തെ സ്ഥാനാർത്ഥി സ്വാതി എസ് കുമാർ. നമസ്കാരം സ്വാതി.
നമസ്തേ.
നമസ്കാരം. പെൺ സിംഹം എന്നാണ് അറിയുന്നത്. കാര്യം ഞാൻ വേറെ കൂടെയല്ല പറഞ്ഞത്, ഞാൻ സ്വാതിയുടെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ട്രൂ കോളറിൽ വന്നത് ലേഡി ലയൺ. എന്തുകൊണ്ടാണത്?
ലയൺ ലേഡി എന്ന് പേരിട്ടത് ജോഷി എന്ന് പറയുന്ന കോച്ചാണ്. എനിക്ക് അറിയില്ല, പുള്ളി ഓരോ നമ്മൾക്ക് ബോക്സിങ് ഇതിൽ തന്നെ ഒരു നിക് നെയിംസ് ഒക്കെ സ്വാഭാവികമായിട്ടും ആ, എന്താണ് ഡ്രാഗൺ, ബട്ടർഫ്ലൈ അങ്ങനെയൊക്കെയുള്ള പേരുകൾ എല്ലാവരും മെൻഷൻ ചെയ്യാറുണ്ട്. ടൈഗർ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ ഇടാം. അപ്പം എനിക്ക് ആ പേരിട്ടത് പുള്ളിക്കാരനാണ്, ലയൺ ലേഡി എന്നുള്ള ഒരു പേരിട്ടത്.
പുള്ളിക്കാരൻ
പക്ഷെ അത് ഇപ്പോഴാണ് കുറച്ചും കൂടെ ആ പേരിന്.
വൈറലായത്.
അതെ,
അപ്പോൾ എങ്ങനെയാണ്? ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം ഈ ഇലക്ഷൻ തുടങ്ങിയ, അതായത് ഇലക്ഷൻ്റെ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂ സ്വാതിയുടെ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഓരോന്നിലും ഭയങ്കര ഇതാണ്. കാരണം ഞാൻ ജയിക്കും ജയിക്കും ജയിക്കും. കാരണം അത് എന്തുകൊണ്ടാണ് ഇത്ര കോൺഫിഡൻസ്?
ആക്ച്വലി അതും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ എനിക്ക് പറയാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും
കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു ബോക്സിങ്ങിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ തോക്കുമെന്ന് പറഞ്ഞു പോയാൽ അത് ഉചിതമാവില്ല. അപ്പൊ നമ്മൾ ജയിക്കും, ഞാൻ ജയിക്കും, എനിക്ക് ജയിക്കണം, അതെ എനിക്ക് ജയിച്ചേ പറ്റൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു.
കൊണ്ടുവരും,
അത് മാത്രമല്ല ജനങ്ങളുടെ സപ്പോർട്ട് നല്ല പോലെ ഉണ്ടായിരുന്നു. അത് ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കോൺഫിഡൻസ് കുറച്ചും കൂടി കൂടി. അപ്പം ഞാൻ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച സ്റ്റഡി രീതിയും അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തകരുടെ രീതിയും അല്ലെങ്കിൽ എൻ്റെ ഒപ്പം നിന്ന പ്രവർത്തകരുടെ എല്ലാം വെച്ച് നോക്കിയപ്പോഴത്തേക്ക് എല്ലാം കറക്റ്റായിട്ടാണ്, അതെ കറക്റ്റായിട്ടാണ് അവർ ചെയ്യുന്നത്.
പോസിറ്റീവാണ്
കാരണം ഒരു നെഗറ്റീവ് പോലും ഒന്നിലും നമുക്ക് പറയാനായിട്ടില്ല. എല്ലാവരും അത്ര സ്ട്രോങ് ആയിട്ട് ഇത് കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു.
വാശി
അതെ, എല്ലാവരുടെ പ്രവർത്തനം അങ്ങനെയായിരുന്നു. അപ്പൊ ആ പ്രവർത്തനവും കൂടെ എനിക്ക് ഒരുപാട് ആത്മവിശ്വാസം തന്നു. കാരണം പ്രവർത്തനം, ജനങ്ങൾ, പിന്നെ പിന്നെ എന്തുകൊണ്ട് ഞാനായിട്ട് എൻ്റെ കോൺഫിഡൻസ് കുറയ്ക്കണം, നമ്മൾ വിജയിക്കും. ആ ഒരൊറ്റ ലക്ഷ്യം. ഓരോ ദിവസവും നമ്മളുടെ ഓരോ ബൈറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ ജയിക്കുമെന്ന് പറഞ്ഞു തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്.
കഴിയുന്നത്.
ആ ഒരു ആ ഒരു വാക്യമാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളെ മുന്നിൽ നിർത്തിയത്.
ഈ ആക്ച്വലി നാൽപ്പത്തഞ്ച് വർഷമായി ഇത് സി പി എമ്മിൻ്റെ കോട്ടയാണ്, ചെങ്കോട്ടയാണ്.
ആ അതെ,
പറഞ്ഞു വരുമ്പോഴത്തേക്ക് നാൽപ്പത് വർഷമാണ് പറയുന്നത്. ഈ നാൽപ്പത് വർഷം കൊണ്ടും സി പി എം ഭരിക്കുന്ന സ്ഥലത്ത് തുടക്കക്കാരിയായ സ്വാതി അത് നിർത്തിയപ്പോഴത്തേക്ക് എങ്ങനെ ആ ഒരു ഇത് തോന്നി? കാരണം നിന്ന് കഴിഞ്ഞാൽ ജയിക്കൂ, എങ്ങനെ എന്തു എങ്ങനെയായിരുന്നു ആ ഒരു ഇത്?
ഞാന് ഞാൻ വിവാഹം കഴിഞ്ഞ ഒരു കുട്ടിയാണ്. അപ്പോ എനിക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഞാൻ വിവാഹം കഴിഞ്ഞ് പോയിട്ട് എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ വന്ന് അവർ ചോദിക്കുക എന്ന് പറയുമ്പോ അത് അവർക്ക് അതെ അതെ അതെ.
പാർട്ടി ഇങ്ങോട്ട് വന്ന് ചോദിച്ചു.
അപ്പം പാർട്ടിയിലുപരി ഞാൻ എൻ്റെ നാട്ടിലൊക്കെ പോവാറുള്ളപ്പോഴത് ജനങ്ങളും പറഞ്ഞു, നീ ഇത്രയും പഠിച്ചതല്ലേ, അല്ലെങ്കിൽ നിനക്ക് കുറച്ച് അറിവുണ്ടല്ലോ, ഇങ്ങനെ പ്രവർത്തനമൊക്കെ ചെയ്ത് അറിയാലോ, നീയും കൂടെ ഒന്ന് ഇലക്ഷനിൽ നിൽക്ക്.
അപ്പൊ ഇതിനുമുമ്പേ പൊതുപ്രവർത്തനം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോഴത്തെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ ഞാൻ പാർട്ടി വഴിയാണ് BJP, ഞാൻ തട്ട് തട്ടായിട്ടാണ് കയറി വന്നത്. Balagokulam, A B V P, അങ്ങനെ അങ്ങനെ വന്ന ആളാണ്.
ഓ
അപ്പൊ എനിക്ക് അങ്ങനെ പോവാനാണ് കൂടുതലും താല്പര്യപ്പെട്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും എന്നെ അറിയാമായിരുന്നു. അപ്പൊ ഇവര് വന്ന് പറഞ്ഞ സമയത്തും ഞാൻ എല്ലാവരോടും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും എൻ്റെ ഹസ്ബൻഡിന്റെ അടുത്ത് ചോദിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ പുള്ളിയൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ സപ്പോർട്ടാണ് കൂടുതൽ എന്നെ എന്താണ് ഇറങ്ങാനായിട്ട് പ്രേരിപ്പിച്ചത്.
അല്ല, ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ നേരത്തെ പല ഇന്റർവ്യൂവിലും കണ്ടതാണ്.
അതെ
കുറച്ചു മുമ്പ് ഞാൻ സ്വാതിയോട് പറയുകയും ചെയ്തായിരുന്നു, എൻ്റെ അച്ഛൻ എനിക്ക് വിദ്യാഭ്യാസം തന്നു, അമ്മ മാർഷൽ ആർട്സ് അല്ലേ, കിക്ക് ബോക്സിങ് അമ്മ പഠിപ്പിച്ചു, എൻ്റെ ഹസ്ബൻഡാണ് എന്നെ രാഷ്ട്രീയത്തിലേക്ക്.
അതെ, ബോക്സ്. അതെ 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 അതെ.
അത് എന്താണത് അത് പറയാം.
ആക്ച്വലി BJP എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പം നമ്മള് ഞാൻ ഇന്ന് വരെ BJP രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഇറങ്ങാനുള്ള പ്രായം ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു ഇരുപത്തഞ്ച് വയസ്സ്.
ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ്
അതെ. അപ്പൊ ഞാൻ എ വി പിയിൽ തുടർന്നു കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ആ സമയത്ത് BJP പിക്കാർ വരുമ്പോ ചോദിക്കുമ്പോഴത്തേക്കൊക്കെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇറങ്ങ്, കൗൺസിലർ ആവണം, അവർ ഇത്രയും വിശ്വാസത്തോടെ വരണം, വന്നെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അവര് ഫുൾ സ്റ്റഡി നിർത്തി നടത്തിയതിന് ശേഷമായിരിക്കും ഒരു കാൻഡിഡേറ്റിനെ ചെന്ന് അവർ കാണുന്നത്.
വിളിച്ച്. ആ അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു കാൻഡിഡേറ്റ് ആയിട്ട് എന്നെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അതിനുള്ള സ്റ്റഡീസ് മൊത്തം നടത്തിയിട്ടായിരിക്കും എന്നെ ചെയ്തത്. അപ്പൊ എൻ്റെ ഹസ്ബൻഡും ആർ എസ് എസ് പ്രവർത്തകനാണ്. അപ്പൊ ആർ എസ് എസ് പ്രവർത്തകനായതുകൊണ്ട് തന്നെ BJP പിക്കാർ വന്ന് ചോദിച്ചപ്പോൾ തന്നെ ഹസ്ബൻഡിന് ഫുൾ സപ്പോർട്ടായിരുന്നു. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഒരു കാര്യത്തിനും, അത് ദൈവാനുഗ്രഹമാണ്, ഒരു കാര്യത്തിനും എൻ്റെ അടുത്ത് നോ പറഞ്ഞിട്ടില്ല. സീരിയസ്ലി എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്ന പുള്ളിയാണ്. എല്ലാ കാര്യങ്ങളും എൻ്റെ ഒപ്പം തന്നെ. ഇപ്പം ഇപ്പൊ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയണ, ഇപ്പൊ ഒരു റോഡ് പണിയൊക്കെ വരുവാണെങ്കിൽ, ഇപ്പൊ ഞാൻ പുതിയതായിട്ട്
അപ്പൊ അത് പോട്ടെ, പുള്ളിക്കാരി എന്താണ് എന്ത് ചെയ്യുന്നു?
എഞ്ചിനീയർ ആണ്, സിവിൽ എഞ്ചിനീയർ ആണ്, സിവിൽ എഞ്ചിനീയർ.
അടിപൊളി. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും വർക്കുള്ളവർ ഹെൽപ്പ് കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സിവിൽ എഞ്ചിനീയർ ആണ്, കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി സ്വന്തമായിട്ടാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം റോഡ് പണിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ സോഷ്യൽ വർക്കാണ് പഠിച്ചത്, സോഷ്യൽ സ്റ്റഡിയാണ് ഞാൻ പഠിച്ചത്. സോഷ്യൽ വർക്കല്ല, സോഷ്യൽ സ്റ്റഡി, സോഷ്യൽ സയൻസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എഞ്ചിനീയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമില്ല.
ശരി ശരി.
അപ്പം സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റും അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് എന്ന് പറയുന്നതും എഞ്ചിനീയറുമായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട്.
രണ്ട് വ്യത്യാസമാണ്.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയപ്പോഴത്തേക്ക് സെറ്റായി സെറ്റായി.
സെറ്റ് സെറ്റായി സെറ്റായി.
അപ്പൊ എന്റെ സർവീസും നടക്കും, എഞ്ചിനീയറിംഗ് ആയിട്ടുള്ള ബന്ധപ്പെട്ട് ഒരു രീതിയിലും പറ്റിക്കാനും പറ്റില്ല.
അതെ, സപ്പോർട്ട് സപ്പോർട്ട് പണി അറിയാനുള്ള ആളുണ്ടേ, അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല.
കാരണം കൂടെ എന്റെ ബലമായിട്ട് സിവിൽ എഞ്ചിനീയർ പണി അറിയാവുന്ന ആളുണ്ട്. അതാണ് മറ്റൊരു സത്യം. അപ്പം എന്തെങ്കിലും എസ്റ്റിമേറ്റ് എടുക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് പുള്ളി കുറച്ചും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പുള്ളി എന്താണ്, എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിൽ വരും. പിന്നെ നൈറ്റ് ആകുമ്പോൾ പോലും എനിക്കിങ്ങനെ ക്ലാസ് തരും, ഏത് രീതിയിലൊക്കെ ആയിരിക്കും ഇങ്ങനെ എസ്റ്റിമേറ്റിന്റെ ഇത് വരുന്നത്, റോഡ് എങ്ങനെ നമ്മൾ നോക്കണം, അല്ലെങ്കിൽ റോഡുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, അപ്പൊ അതിനെ തിരിച്ച് നല്ല രീതിയിൽ മറുപടി പറയണം. അങ്ങനെ നമ്മൾ തമ്മിൽ തന്നെ ഒരു ഡിസ്ക ഹെൽപ്പ്, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
കുറെ ഹെൽപ്പ്. അതെ, ഞാൻ ഇടയ്ക്ക് വേറെ കാര്യം ചോദിച്ചോട്ടെ. കുറച്ച് മുമ്പേ പറഞ്ഞു ഞാൻ എ ബി വി പി എന്ന് വന്നു, അല്ലെങ്കിൽ ബാലസംഘത്തിൽ നിന്ന് വന്നു എന്നൊക്കെ പറഞ്ഞു, സോറി ബാലഗോകുലത്തിൽ നിന്ന് വന്നെന്നൊക്കെ പറഞ്ഞു.
ബാലഗോകുലം
പിന്നെ എങ്ങനെയാണ് ഒരു ആർ എസ് എസ്കാരനെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റിയത്? ലവ് ലവ് മാരേജ് ആയിരുന്നോ? അവിടെ ഒരു കള്ളത്തരമുണ്ട്.
ലവ് വിത്ത് അറേഞ്ച് ആയിരുന്നു. പഠിക്കണം എന്ന് പറഞ്ഞു.
അതൊക്കെ പോട്ട്, ആരെങ്കിലും ഇടിച്ചിട്ടുണ്ടോ? ഈ കോമ്പറ്റീഷൻ അല്ലാതെ കോമ്പറ്റീഷൻ അല്ലാതെ ഇടിച്ചിട്ടുണ്ടോ?
ആ കോമ്പറ്റീഷൻ അല്ല,
ഇല്ല.
ഇല്ല, അത് മാർഷൽ ആർട്സ് പഠിക്കുന്നവരുടെ വേറൊരു പ്രത്യേകതയാണ്.
അതെ, തീർച്ചയായിട്ടും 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 അതെ തീർച്ചയായിട്ടും.
കാരണം ക്ഷമ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ, അതെ, ഏത് ഏത് ബോക്സറെ എടുത്താലും ഏത് എന്താ മാർഷൽ ആർട്സ് പഠിപ്പിക്കുന്ന ആളെ എടുത്ത് നോക്കിയാലും അവർ ഭയങ്കര കാമായിരിക്കും, വളരെ കാമായിട്ടായിരിക്കും അവര് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അവർ വളരെ കാമായിട്ടായിരിക്കും പബ്ലിക്കിന്റെ മുന്നിൽ വരുന്നത്.
ഇങ്ങോട്ട് വന്നാൽ പോലും
പിന്നെ അറിയില്ല, അവര് കൂടുതലായിട്ട് എന്താണ് പ്രഷർ ചെയ്തുകൊണ്ട് ഒരു കാര്യവും ചെയ്യാറില്ല.
അതൊക്കെ പോട്ടെ, എങ്ങനെയായിരുന്നു അതിലോട്ട് ഇറങ്ങാൻ? അമ്മയാണ് കൊണ്ടുവന്നെന്ന് പറഞ്ഞു.
അതെ,
അമ്മ ഇതാണോ?
അല്ല അല്ല, ആക്ച്വലി സ്കൂളില് ഞാൻ സെന്റ് ഗൊരേത്തി സ്കൂളിലെ ഡാൻസർ ആയിരുന്നു.
ഇല്ല, അല്ല,
ഞാൻ നാലാഞ്ചിറ സെന്റ് ഗൊരേത്തി സ്കൂളിൽ ഫുൾ ഡാൻസ്.
മണ്ണന്തല നാലാഞ്ചിറ. അപ്പൊ അതുകൊണ്ട് സകലകലാ വല്ലഭ.
അങ്ങനെ അങ്ങനെ ഞാൻ ഒപ്പന, തിരുവാതിര, സ്കൂൾ കോമ്പറ്റീഷൻ എല്ലാത്തിലും പങ്കെടുത്ത് മത്സരം വാങ്ങിച്ചു, മത്സരത്തിന് വിജയിച്ചിട്ടുണ്ട്, ഒന്നിനും പുറകിലല്ല.
ഏതൊക്കെ ആയിട്ടുണ്ട് ഡാൻസ്? സ്കൂൾ കോമ്പറ്റീഷൻ. നമ്മള് ഒന്നിന് പുറകെ നിൽക്കില്ല,
അപ്പൊ അങ്ങനെ മത്സരത്തിന് പങ്കെടുത്ത് വിജയിച്ചിട്ടുമുണ്ട്.
പങ്കെടുക്കും.
അപ്പൊ അങ്ങനെ ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ കണ്ടിന്യൂസ് ഡാൻസ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു കയറിയപ്പോഴത്തേക്കാണ് ഈ ഡാൻസ് മാറി സ്പോർട്സിലോട്ടൊരു താല്പര്യം വന്നു തുടങ്ങി.
ഈ
അപ്പൊ അത് റീസൺ അവിടുത്തെ സ്കൂളിൽ നിന്ന് തന്നെ ചൈനീസ് ഫൈറ്റ് വൂഷു എന്ന് പറയുന്ന ഫൈറ്റിങ്ങിന്റെ ഒരു പഠിപ്പിക്കാനായിട്ട് ബൈജു സാർ വന്നിരുന്നു. അതിനെ തുടർന്നുകൊണ്ടാണ് നമ്മൾ അങ്ങ് പോയത്. അപ്പൊ അത് ഞാൻ പഠിക്കണമെന്ന് ആവശ്യപ്പെടുകയും അപ്പൊ അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു.
അച്ഛൻ അപ്പോഴും ഗൾഫിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു, എനിക്ക് നിന്റെ ഇഷ്ടം, നീ പഠിക്കണ്ടേ, നീ പഠിച്ചോളൂ. വെളുപ്പിനെ നാല് മണിക്കൊക്കെയാണ് ഞാൻ ബസ്സിൽ കയറി ആറ് മണിക്ക് എത്തത്തക്ക വിധത്തിൽ ഞാൻ പോകുന്നത്. പിന്നെ അതിന് ശേഷമാണ് എന്താണ് മെഡൽ വരുന്നതും ജയിക്കുന്നതും.
അത് പോട്ടെ, അതെങ്ങനെയായിരുന്നു ഇന്റർനാഷണലൊക്കെ പോയെന്ന് പറയുന്നിട്ട്?
അത് റൂറൽ കോമ്പറ്റീഷൻ ആണ്, ഇന്റർനാഷണൽ റൂറൽ കോമ്പറ്റീഷൻ, നേപ്പാളുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഡോ നേപ്പാൾ റൂറൽ കോമ്പറ്റീഷൻ ആയിരുന്നു. ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പോയതാണ്.
അങ്ങനെ
ഭാഗ്യവശാൽ അതിനും മെഡൽ കിട്ടി, ഒന്ന് സമ്മാനം അടിച്ചു.
ഒന്നാം സമ്മാനം അടിച്ചു.
അതൊരു സന്തോഷമാണ്. കാരണം നമ്മൾ വേറൊരു രാജ്യത്ത് പോയി അല്ലെങ്കിൽ ഒരു നെയ്ബർ കൺട്രിയിൽ പോയി അടിക്കുക എന്ന് പറയുന്നത്, മെഡൽ അടിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭയങ്കര ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും ഭയങ്കര ഭാഗ്യമാണ്.
അതെ, നമ്മൾ സാധാരണ എല്ലാവരും പറയാറുണ്ട് കിക്ക് ബോക്സിങ്ങിൽ അടി കിട്ടിയ വേദനിക്കില്ലേ. ആക്ച്വലി ഏറ്റവും പെയിൻഫുള്ളും അതാണ്, പക്ഷെ ഏറ്റവും മെന്റൽ ആയിട്ട്.
അത് ഫുൾ കോണ്ടാക്ട് ആണോ? അത് ഫുൾ കോണ്ടാക്ട്.
അതെ അതെ അതെ, ഡയറക്റ്റ് അടിക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ട്രെയിനിങ് ചെയ്ത് അടിക്കുന്നതും ട്രെയിനിങ് ഇല്ലാതെ അടിക്കുന്നതും രണ്ട് രണ്ടടിയാണ്. മനസ്സിലായില്ലേ? ട്രെയിനിങ് ചെയ്തടിക്കണമെന്ന് പറയുമ്പോൾ ഒരടി കിട്ടിയിട്ടും നമ്മൾ തിരിച്ചടിക്കുവാണ് അവരെ, ആ ഒരു രീതിയാണ്. അപ്പം നമ്മൾ അവിടെ തളർന്നു പോകാൻ പാടില്ല. അപ്പം മെന്റലി അവർ സ്ട്രോങ് ആയിരിക്കണം. ഇപ്പൊ എൻ്റെ കോച്ച് ജോഷി ചേട്ടൻ തന്നെ എപ്പോഴും മിലിറ്ററിക്കാരുടെ മെന്റാലിറ്റിയെ പറ്റി സംസാരിക്കാറുണ്ട്. അപ്പം എന്നെ കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത മെന്റ എന്താ പറയാ മെന്റലി എന്നെ സ്ട്രൈക്ക് ചെയ്ത സ്റ്റോറി അതാണ്.
പോസിറ്റീവ്.
നിങ്ങളൊന്ന് പട്ടാളക്കാരെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. എൻ്റെ അടുത്ത് പറഞ്ഞത് പട്ടാളക്കാരെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അവർ കിടന്നുറങ്ങുന്നു, അല്ലെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നു. ആ സമയത്ത് നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങാൻ പോവുകയാണ്, പെട്ടെന്ന് എമർജൻസി ആയിട്ട് യുദ്ധം വരുന്നു, ഇവർ ചാടി ഇറങ്ങുന്നു, തോക്കെടുക്കുന്നു, ഇവർ ഇവർ മൈൻഡ് സ്ട്രോങ് ആക്കി അവർ പോകുന്നു. അവർക്ക് എങ്ങനെയാണ് ആ സ്ട്രെങ്ത് വന്നത്, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ആ മെന്റാലിറ്റി വന്നത്? അതുപോലെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഓൾറെഡി ഡേറ്റ് അറിയാമെങ്കിൽ പോലും നിങ്ങൾ സഡൻ ആയിട്ട് ആ ബൗട്ടിൽ ഇറങ്ങുവാണ്. എന്ന് വെച്ചാൽ സഡൻ ആയിട്ട് ആ ഡേറ്റിൽ കഴിഞ്ഞു, നിങ്ങളെല്ലാം പ്രിപ്പയർ ആയി നിങ്ങൾ ചെന്ന് ഇറങ്ങുന്നതാണ്. അപ്പൊ രണ്ടും നിങ്ങൾ രണ്ട് രീതിയിലും തിങ്ക് ചെയ്തിട്ട് വേണം അത് ചെയ്യാനെന്ന്.
അതെ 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 അതെ.
അപ്പൊ അത് ഭയങ്കര രീതിയിൽ സപ്പോർട്ടായിരുന്നു.
അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ ഒരു മാസമായുള്ളൂ എന്താ സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ വാർഡിലുള്ള ആൾക്കാരുടെ ജനങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണ്?
നമ്മള് അവർക്കനുസരിച്ചാണ് നമ്മൾ മൂവ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇത് ജോബായിട്ട് ഞാൻ കാണുന്നില്ല, ഇത് റെസ്പോൺസിബിലിറ്റിയാണ്. എല്ലാവരും പറയും ആ ഒരു ജോലി ആയാലും, പക്ഷെ ഇത് ജോബല്ല.
ജോബല്ല.
കാരണം എനിക്ക് ട്വന്റി ഫോർ അവേഴ്സും വർക്കുണ്ട്.
അതെ,
അത് റെസ്പോൺസിബിലിറ്റിയാണ്. ഒരാളുടെ ജീവിതമാണ് എനിക്ക് തന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ആ നമ്മുടെ വിശ്വാസമാണല്ലോ.
ഇപ്പൊ ഒരാള്, അതെ അതെ, അപ്പൊ ഇപ്പൊ ഒരു വീടാണെങ്കിൽ പോലും അവരെ സംബന്ധിച്ച് അതൊരു ജീവിതമാണ്. ഒരു ജീവിത മാർഗത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. അവരെല്ലാം ഉണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ അടുത്ത് വരില്ല.
തീർച്ചയായിട്ടും. ഇപ്പം ഇപ്പം നമ്മൾ പോയവരടുത്ത് ഒന്ന് രണ്ട് പേര് അവർ പറഞ്ഞ വെള്ളം, കാരണം ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം എന്താണ് ആ കുടിവെള്ളം ഇല്ല, എത്രയോ വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ട് വെള്ളമില്ല, കുടിവെള്ളം നമുക്ക് ഏറ്റവും വലുതാണ് കുടിവെള്ളമാണ്, കുടിവെള്ളമില്ല.
ആ അതെ,
അപ്പോൾ അത് ചെന്നിട്ട് ചെന്ന് ഈ സ്വാതി കയറി ഒരു കുറച്ച് നാളായുള്ളൂ, ഈ അടുത്ത കാലത്ത് എന്ത് പറയുന്നത് കറക്റ്റ് എനിക്കറിയില്ല, അവർ പറഞ്ഞു ആ അവിടെ നിന്ന് രണ്ടിൻ്റെ അന്ന് വെള്ളം റെഡിയാക്കി കൊടുത്തു എന്ന് പറഞ്ഞു.
സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഇവർക്ക് വെള്ളം എത്തുന്നത്. അതെ അതെ അതെ
അപ്പം അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് കാരണം ഒരു പൊതുപ്രവർത്തക എന്ന് പറയുമ്പം അങ്ങനെ ആയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ പോകരുത് അല്ലേ?
അതെ അതെ. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഭയങ്കര ഇതായിട്ട് കണ്ടത് കല്ലമ്പള്ളി റോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എലക്ഷൻ സമയം വന്നപ്പോഴത്തേക്ക് ഈ പെട്ടെന്നുള്ള റോഡ് പണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത് വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അതിനു മുന്നേ ഞാൻ വിചാരിച്ചു ആ സമയത്താണ് അവർക്ക് വെള്ളം നഷ്ടമായതെന്ന് ഞാൻ വിചാരിച്ചു. കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് മൂന്ന് മാസം കൊണ്ട് വെള്ളമില്ല എന്നുള്ളത്. അപ്പൊ ഇവര് ആ ഒരു ഒറ്റ ലക്ഷ്യം വെച്ചിട്ടാണ് ആ ഏരിയ എന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്.
മനസ്സിലാവും.
അവര് റോഡ് പണിയിൽ ഉപരി അവർ പറയണ അവരുടെ വെള്ളമാണ് അവർക്ക് അത്യാവശ്യം എന്നാണ് അവർ പറയുന്നത്.
മൂന്ന് മാസം വരെ ഒരു വീട്ടിൽ വെള്ളം കിട്ടാതെ ഇരുന്നപ്പോഴത്തേക്കുള്ള ഒരു ഫ്രസ്ട്രേഷൻ അവർക്ക് നല്ല പോലെ ഉണ്ട്. അപ്പൊ ഞാൻ ആ ഏരിയയിൽ ജയിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വെള്ളമല്ലേ, ഞാൻ നോക്കട്ടെ, എന്നെ ജയിപ്പിച്ചാലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. എന്ന് വെച്ചാൽ എനിക്ക് പവർ ഉണ്ടെങ്കിലേ എന്തെങ്കിലും എനിക്ക് ആ പവർ യൂസ് ചെയ്തുകൊണ്ട് നി- ആ നിങ്ങളുടെ ഒരാളായിട്ട് നിന്ന് എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റൂ. അപ്പൊ ഞാൻ ആ ഒറ്റ കാര്യം വിചാരിച്ചുള്ളൂ, ഇവർക്ക് എങ്ങനെയെങ്കിലും വെള്ളം എത്തിക്കണം. അതിൽ മറ്റൊരു റീസൺ എന്ന് പറഞ്ഞാൽ, ജയിച്ച് കഴിഞ്ഞുകൊണ്ട് എനിക്ക് തുടരെ കോളായിരുന്നു, തുടരെ കോളായിരുന്നു. ആ, വെള്ളമില്ല, ജയിച്ചില്ല, എനിക്ക് പെട്ടെന്ന് വെള്ളം എത്തിക്കൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ജയിച്ചു, പക്ഷെ ഞാൻ ഒഫീഷ്യലായിട്ട് കൗൺസിലർ ആയിട്ടില്ല. അപ്പൊ എനിക്ക് സത്യപ്രതിജ്ഞ കഴിഞ്ഞാലേ ഞാൻ ഒഫീഷ്യലായിട്ട് അതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അപ്പൊ എനിക്ക് മനസ്സിലായി, വീട്ടിലെ സ്ത്രീകളാണ് എന്നെ വിളിക്കാൻ തുടങ്ങിയത്. കാരണം ഞാനൊരു സ്ത്രീയാണ്, എൻ്റെ വീട്ടിലെ ഒരു രണ്ട് ദിവസം വെള്ളം ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണെങ്കിലും അപ്പുറം ഇപ്പുറവും പോയി ഞാൻ വെള്ളം ഒപ്പിക്കും. ഞാൻ ആരുടെടുത്തും പരാതി പറയില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഞാൻ എവിടെയെങ്കിലും പോയി വെള്ളം ഒപ്പിക്കും. പക്ഷെ ഈ ഒരു സ്ത്രീകൾ കോൾ എടുത്ത് വിളിച്ച് പരാതി പറയണമെങ്കിൽ അത് എക്സ്ട്രീം ലെവലായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം ഓരോ സ്ത്രീകളൊക്കെ രാത്രിയൊക്കെ വിളിച്ചിട്ടിരുന്ന് കരയുവാണ്, നാളെ കുട്ടിക്ക് സ്കൂളുണ്ട്, ഞാൻ എന്ത് ചെയ്യണം, ഫുഡിന്റെ കാര്യങ്ങളും എല്ലാം പല കാര്യങ്ങളും അവര് വളരെ വിഷമത്തോടെയാണ് സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക്, രാവിലെ ആറ് മണിക്ക് ഞാൻ പണ്ടൊക്കെ അലാറം വെച്ചാണ് എണീറ്റോണ്ടിരുന്നത്. ഇപ്പൊ എനിക്ക് അലാറം വെക്കണ്ട, കറക്റ്റ് ആറ് മണി ആയപ്പോഴത്തേക്ക് കോള് വരും.
വെളി വരെ
അപ്പോ ആറ് മണിക്കൊക്കെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറയും, ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്, കരഞ്ഞോണ്ടാ പറയണേ, എൻ്റെ കുട്ടി ടോയ്ലറ്റിലാണ്, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര മാനസികമായിട്ട് വിഷമമുണ്ടാക്കി. അപ്പം ഈ ഒ- ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ടായിരുന്നു സത്യപ്രതിജ്ഞ കിട്ടാനായിട്ട്, മീൻസ് സത്യപ്രതിജ്ഞയുടെ സമയത്ത് ആ ആ ഒരാഴ്ച ഗ്യാപ്പിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ അടുത്ത് ഈ പ്രശ്നം നല്ല പോലെ ഞാൻ ഇരുന്ന് പറഞ്ഞു.
ചെയ്യാനായിട്ട്
പുള്ളിയും എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ അവിടെ ചെന്ന് ആ സ്പോട്ടിൽ നിന്ന് അവിടുത്തെ ഓവർസിയറുമായിട്ട് സംസാരിച്ച് ആ വെൽ പ്ലാനോടെ ഇത് ചെയ്ത് അത് സ്റ്റഡി ചെയ്തു.
അന്ന് സ്റ്റഡി ചെയ്തു.
അപ്പോൾ പുള്ളി എഞ്ചിനീയർ ആയതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടെ ഹെൽപ്പ് ആയതെന്ന് പറയാനുള്ള മെയിൻ റീസൺ ഇത് കാര്യം തന്നെയാണ്.
കുറച്ചുകൂടെ അതെ അതെ
കാരണം എന്തൊക്കെ ഏതൊക്കെ വഴി കൂടെ വരും, എങ്ങനെയൊക്കെ എന്തൊക്കെ വരും, ഏതൊക്കെ രീതിയിലൂടെ പ- സ- വരും എന്നുള്ളതെല്ലാം പുള്ളിയും എനിക്കൊരു സ്റ്റഡി നടത്തി. അപ്പം ഞ- അതിനോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ അത് ഭയങ്കരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. പി സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് ഞാൻ ഫസ്റ്റ് ഏഴ് മണിക്ക് എണീറ്റ് വീണ്ടും അവിടെ പോയി ഓവർസിയറിനെ കണ്ട് നാട്ടുകാരായിട്ടൊക്കെ സംസാരിച്ച് കൃത്യം പത്ത് മണിക്ക് ഞാൻ ചെന്ന് എ ഇയെ കണ്ട് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് എ ഇ പറഞ്ഞു ഇന്ന് തന്നെ അതിനുള്ള തീർപ്പ് വരുത്താമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു, ഇന്ന് തന്നെ ചെയ്യുമല്ലോ, സന്തോഷമായി.
സന്തോഷമായി.
അപ്പൊ ഇന്ന് തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പം അഞ്ചരയായിട്ടും വൈകുന്നേരം അഞ്ചരയായിട്ടും ഒന്നിനും തീർപ്പ് വരത്തില്ല.
വൈകുന്നേരം
അപ്പൊ ഞാൻ ഓവർസിയറിനെയൊക്കെ നോക്കുകയാണ്, അവരും അവരും കുടുംബമായിട്ട് കഴിയുന്നതാണ്, അവർക്കും ജീവിതമുണ്ട്, എ ഇക്കും ജീവിതമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ അങ്ങനെയും ചിന്തിക്കുന്നതാണ്. അപ്പൊ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ചിന്തിക്കണം.
അവര് അതെ
അപ്പൊ അവര് നമ്മളുടെ ജോലി ചെയ്യണ ആളാണെന്ന് പറഞ്ഞാൽ അവർക്ക് കുടുംബ കുട്ടികളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മളെ പോലെ മനുഷ്യരാണ്.
അ- അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഇല്ല ഇന്ന് തന്നെ നമ്മൾ ചെയ്തിട്ട് പോവും എന്ന് എ ഇ ഓവർസിയർ വാക്ക് തന്നപ്പോ ശരി, ഞാനും അതുപോലെ അവിടെ നിന്നു.
സെറ്റാക്കും. ഹാപ്പി. നൈറ്റ് നിന്നല്ലേ അത് ചെയ്തത്?
നൈറ്റ് രണ്ട് മണിക്കാണ് വീടെത്തുന്നത്. നൈറ്റ് രണ്ട് മണി വരെ, ശരിക്കും അത് തീർന്നപ്പോൾ അഞ്ച് മണി വരെ ആയി.
രാവിലെ.
കാരണം രണ്ട് മണി വരെ എല്ലാവരും ഈ വർക്കെല്ലാം ചെയ്ത്
അപ്പൊ ഈ വാർഡിലെ ജനങ്ങളൊക്കെ ഇപ്പൊ എല്ലാം ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്. അതാണ് എൻ്റെ
ഇപ്പൊ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ കൗൺസിലറെ ഞാൻ എടുത്ത ബൈറ്റ് എടുത്തപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കൗൺസിലറെ കിട്ടാൻ തപസ്സിരിക്കണമെന്നാണ് പറയുന്നത്.
ആ അയ്യോ, ഒരുപാട് സന്തോഷം.
മേയറെ കൊണ്ടുവന്നിരുന്നല്ലേ ഇവിടെ? മേയർ വന്നിരുന്നു.
മേയറെ കൊണ്ട് വന്നിരുന്നു വന്നിരുന്നു മേയർ രാജേഷ് ഏട്ടന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മേയർ വന്നതാണ്.
ആ ആ എന്തിനായിരുന്നു? ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ കുറച്ച് നാട്ടുകാരെയും കൂടെ കൂട്ടി അവരുടെ ഇഷ്യൂസ് മേയറിന്റെ അടുത്ത് പറയാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ഇവിടെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടല്ലേ ഈ വാർഡിൽ?
ഇഷ്ടം പോലെ. കാരണം വെച്ചാൽ ഒരു റോഡ്
ഈ അഞ്ച് വർഷം കൂടി തീരും അത്? തീരെ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്, എന്നാലും മാക്സിമം എന്നാൽ കഴിയുന്നത് എന്തും ഞാൻ ചെയ്യാൻ.
ആ റോ അടുത്ത സ്വാതി റോഡിൻ്റെ കാര്യം എന്തോ പറഞ്ഞു, റോഡ് ചെയ്ത് കൊടുക്കാന്ന് ആ ജംഗ്ഷനിൽ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വെറും തട്ടിക്കൂട്ട് റോഡ് സെറ്റ് ചെയ്യില്ല, അത് അതല്ല, അത് ജെന്യൂനായിട്ട് ചെയ്യിപ്പിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ ചെയ്യില്ല. അത് അതെ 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 തീർച്ചയായിട്ടും അത് ഞാനും കൂടെ നിന്ന് തന്നെ ചെയ്യിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആ പറഞ്ഞു പറഞ്ഞു
കാരണം എന്ന് വെച്ചാൽ ഇവർ കണ്ടിട്ടുള്ള ഈ റോഡെല്ലാം അങ്ങനെയാണ്. സി, ഞാനും അവിടെ ജനിച്ച് വളർന്നതാണ്, ഞാനും കണ്ടിട്ടുള്ള റോഡ് അങ്ങനെയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട റോഡ് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യണ്ട, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല, ഞാനും കൂടെ നിന്ന് മാത്രമേ അവിടെ റോഡ് പണി നടക്കൂ.
മറ്റേ രണ്ടിൻ്റെ പോവും, മറ്റേ റോഡ് തട്ടിക്കൂട്ട് ബില്ല് മാറാൻ വേണ്ടി പെട്ടെന്ന്.
അതെ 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 അത് സ്വാഭാവികമായിട്ടും നമ്മളെ നാട്ടുകാരും അത് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ജനങ്ങളും അത് സംസാരിച്ചു തുടങ്ങി. രണ്ടു ദിവസത്തിനുള്ളിൽ റോഡ് പണി ഇളകി പോവും, രണ്ടു ദിവസത്തിനുള്ളിൽ മോശമായി പോവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരെയും കുറ്റം പറയാൻ പറ്റില്ല, അവര് നാൽപ്പത് വർഷം കൊണ്ട് കണ്ടുവരുന്ന കാര്യം അതാണ്.
ആ കാണുന്നു. തീർച്ചയായിട്ടും.
ഇപ്പൊ പുതിയതായിട്ട് ഞാൻ വന്ന സമയത്ത് എല്ലാ വീടുകളിലും ക്രിസ്മസും ന്യൂ ഇയറും ആശംസിച്ചുകൊണ്ട് എൻ്റെ ഫോൺ നമ്പർ, എൻ്റെ പേഴ്സണൽ ഫോൺ നമ്പർ ഉൾപ്പെടെ ഉള്ള കാർഡാണ് എല്ലാ വീടുകളിലും ഞാൻ എത്തിച്ചത്. കാരണം എന്ന് വെച്ചാൽ എന്താവശ്യത്തിനും അവരവരുടെ വീട്ടിൽ ഒരു കൗൺസിലറുടെ ഫോൺ നമ്പർ വേണം.
എന്താവശ്യത്തിന് വിളിക്കാമല്ലോ.
എൻ്റെ വാർഡിൽ ഇന്ന് വരെ അത് ചെയ്തിട്ടില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്.
ഇപ്പൊ പോയത് പോയിടത്തില്ല സ്വാതി മോള്, സ്വാതിക്കുട്ടി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്താണ് നാട്ടുകാരായോണ്ടാണോ കൊച്ചിനെ കാണുന്നത് കൊണ്ടാണോ?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ,
ഇപ്പൊ അവർക്കിത് കൗൺസിലറായിട്ട് കാണാൻ പറ്റുന്നില്ലല്ലേ?
ഇല്ല, ഞാന് എന്നെ എല്ലാരും സ്വാതി മാം എന്നൊക്കെ വിളിക്കാറുണ്ട്.
ഓ ഇപ്പോഴും ഇപ്പോഴും
അപ്പൊ ഞാൻ അതെ അതെ ഞാനപ്പൊ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ജയിപ്പിച്ചു വിട്ടിട്ട് നിങ്ങളെ എന്നെ മാഡം എന്ന് വിളിച്ച, അപ്പൊ അവര് എന്നെ ചിരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയല്ല ഒരു പൊസിഷൻ. ഞാൻ പറഞ്ഞ് നിങ്ങൾ ബഹുമാനം ഒക്കെ ഞാൻ ഓക്കെയാണ്, എല്ലാ രീതിയിലും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, പക്ഷെ എന്നെ സംബന്ധിച്ച് നിങ്ങളാണ് വലുത്.
തീർച്ചയായിട്ടും നമ്മ നമ്മളെ നാട്ടുകാരല്ലേ. തീർച്ചയായിട്ടും
നമ്മൾ എൻ്റെ അടുത്ത് കുറേ പേര് ഉപദേശം തരാറുണ്ട്. ആ ജനങ്ങളാണ് പോസിറ്റീവായിട്ടും എടുക്കും നെഗറ്റീവായിട്ടും എടുക്കും. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ നമ്മളെ ഡ്യൂട്ടി ഒന്നും നടക്കില്ല.
തീർച്ചയായിട്ടും അവർക്ക് നല്ലത് ചെയ്തു കൊടുക്കുക,
അല്ലെങ്കിൽ നമ്മളെ റെസ് അതെ അവർക്ക് മാക്സിമം നല്ലത് ചെയ്തു കൊടുക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. നമ്മൾ അവർ മോശമായിട്ട് നമുക്ക് ആരുടെയും വാ മൂടിക്കെട്ടാൻ പറ്റില്ല. പക്ഷെ എൻ്റെ വ്യക്തിത്വം എന്താണെന്നും ഞാൻ എന്താണെന്നും അതെ നമ്മളെ മനസാക്ഷിക്ക് നന്നായിട്ടറിയാം എന്താണ് നമ്മളത് ചെയ്യേണ്ടതെന്ന്.
നമ്മുടെ മനസാക്ഷിക്കും അറിയാം.
അപ്പം വേണ്ട കാര്യങ്ങൾ എത്തേണ്ടടുത്ത് എത്തിക്കാനുള്ള എല്ലാ വ്യവസ്ഥകളും ചെയ്യും. പിന്നെ കോർപ്പറേഷന് ഒരു പരിമിതിയുണ്ട് എത്തിക്കാനായിട്ട്.
തീർച്ചയായിട്ടും.
നമ്മളെ നാട്ടിലുള്ള റെസിഡൻസ് അസോസിയേഷൻ വഴിയും അതുപോലെ തന്നെ എന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുള്ള പേഴ്സൺസ് ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള പാവങ്ങൾക്ക്, നമ്മളെ നമ്മളെ വാർഡെന്ന് പറഞ്ഞാൽ മൂന്ന് രീതിയിലുള്ള ആൾക്കാരും ഉണ്ട്. അവരെ സഹായിക്കാനുള്ള രീതിയിൽ നമ്മളാൽ കഴിയുന്ന, അതെ, ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ മൂന്ന് കാറ്റഗറി പെടുന്നവരുടെയും ജനപ്രതിനിധിയാണ്.
നമ്മളാൽ കഴിയുന്ന ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് അതെ
അപ്പൊ മേളിലുള്ളവരുടെ കയ്യിൽ കാശുണ്ടെങ്കിലും താഴത്തെ ഇടയിൽ കാശില്ലെങ്കിലും ഇവരുടെ അടുത്ത് പറഞ്ഞാൽ ഇവർ ഹെൽപ്പ് ചെയ്യും. യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഹെൽപ്പ് ചെയ്യാൻ മുന്നിട്ട് നിൽക്കുന്നവരാണ്. പക്ഷെ ഇവർക്ക് ആർക്കൊക്കെ കൊടുക്കണം, എങ്ങനെ ചെയ്യണം, അതെ എന്ന് അവർക്കറിയില്ല.
എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം, ആർക്ക് ചെയ്യണം,
അപ്പൊ നമ്മൾ അത് എത്തേണ്ട രീതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ട് അവരെ സഹായിക്കും. ഇപ്പം ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് റിച്ചാണ്, പക്ഷെ അവർക്ക് സഹായിക്കണമെന്നുണ്ട്. പക്ഷെ ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, ഏത് രീതിയിൽ കൊടുക്കണം എന്നുള്ളൊരു രീതിയിൽ അവർ സംസാരിച്ചു.
ആർക്ക് കൊടുക്കണം,
അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അതിനെപ്പറ്റി അറിവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അത് എത്തിക്കേണ്ട ആളെ കൈ തന്നെയാണോ എത്തിക്കേണ്ടതെന്ന് വരെ അവർക്കൊരു ഡൗട്ടുണ്ട്. അപ്പൊ നമുക്കറിയാവുന്ന ആളുമായിട്ടുള്ള രീതിയിൽ സംസാരിച്ച് അവരുമായിട്ടൊരു കണക്ഷൻ വെച്ച് ഇവരെ സഹായിക്കണം. ഒന്നും വേണ്ട, എനിക്ക് മെയിനായിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം, താ താഴേക്കിടയിലുള്ള ആൾക്കാരുണ്ട്, അവരുടെ വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. രണ്ടായിരം രൂപ പെൻഷൻ എങ്കിൽ പെൻഷൻ രീതിയിൽ നിങ്ങൾ കൊടുത്താലും എനിക്കതൊരു സന്തോഷമാണ് മാസം.
മാസം.
അപ്പോൾ ഒരു രണ്ടാ ഒരു വർഷത്തേക്ക് നിങ്ങൾ എടുക്കുക, രണ്ടായിരം രൂപ വെച്ച് ആ കുട്ടിക്ക് ഞാൻ കൊടുക്കാം. ഇതൊക്കെ എൻ്റെ ഒരു ഐഡിയ ആണ്.
തീർച്ചയായും നമ്മുടെ നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
അതെ, നമ്മളൊരു കാഴ്ചപ്പാട്, എനിക്ക് കിട്ടിയൊരു എന്താണ് ഒരു മോറലായിട്ട് എല്ലാവരും തന്ന ഒരു ഉപദേശം.
അതെ,
അപ്പൊ ഞാൻ നോക്കിയപ്പം നല്ലൊരു ഐഡിയ ആണ്, നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടാ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പിന്നെ എല്ലാവരും പോയത് ഒരേ വേയിലാണ്, നമുക്ക് എന്തുകൊണ്ട് മാറ്റി ചിന്തിച്ചുകൂടാ?
തീർച്ചയായിട്ടും
അപ്പം സഹായിക്കാനും മനസ്സുള്ള ആൾക്കാർ നമ്മളെ വാർഡിലുണ്ട്. അപ്പൊ അവരിൽ എല്ലാവരിൽ നിന്നും സഹായം എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിൽ ഇപ്പൊ നോക്കുന്നത്. അതുപോലെ തന്നെ കോർപ്പറേഷൻ പരിധിയിൽ ഇനി എന്തുണ്ടെങ്കിലും എൻ്റെ നാട്ടിൽ എത്തിക്കാൻ വേണ്ടി എത്തിക്കും.
എത്തിക്കും.
അത് ഞാൻ കൺഫേം ആയിട്ട് ഇല്ല, ഒരു മാറ്റമില്ല.
ഒരു ഒരു മാറ്റമില്ല.
കാരണം എന്ന് വെച്ചാൽ കോർപ്പറേഷൻ തന്നെ ഞാനാണ് ഏറ്റവും കൂടുതൽ ലെറ്റർ എഴുതുന്നത്. അതോടൊപ്പം അതെ, അപ്പോ എല്ലാ കൗൺസിലേഴ്സും വന്ന് എഴുതി തുടങ്ങിയോ എന്നൊക്കെ കളിയാക്കാറുണ്ട്.
ആവശ്യങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിക്കണമല്ലേ?
അപ്പോ എന്നുവെച്ചാൽ ചെറിയ കാര്യത്തിന് പോലും ഞാൻ ലെറ്റർ എഴുതിയാണ് കൊടുക്കാറ്.
എഴുതി കൊടുക്കാൻ കൊടുക്കാറുണ്ട്.
കാരണം നമുക്കൊരു പ്രൂഫുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ എനിക്ക് ഇന്ന കാര്യം വേണം, ഞാൻ ഇന്ന രീതിയിൽ കൊണ്ടു തന്നതാണെന്ന് എനിക്ക് അവർക്ക് അവർക്കും അതിനനുസരിച്ചുള്ള റെസ്പോൺസിബിലിറ്റി അത് അവർക്കും തോന്നും. ആ ഓക്കെ, നമ്മൾ ചെയ്ത് ചെയ്യാത്തത് കൊണ്ട് കിട്ടുന്നില്ല എന്നുള്ളത് വേണ്ട.
അല്ല, അതെ, നമ്മൾ ശ്രമിക്കാമല്ലോ ശ്രമിക്കാമല്ലോ.
അതെ,
അപ്പൊ എന്തായാലും പറഞ്ഞ പോലെ തന്നെ Balagokulam A B V P അങ്ങനെ വന്നിപ്പോ തന്നെ BJP പിയുടെ കൗൺസിലറായി, അടുത്തൊരു എം എൽ എ ആയി, അടുത്തൊരു മന്ത്രിയായി.
A V V P, അതെ,
അപ്പോൾ നമ്മളൊക്കെ
ഒരുപാട് സന്തോഷമുണ്ട് ഈ വാക്കുകൾക്ക്.
അല്ല, നമ്മളെ കണ്ട നമ്മളെ കണ്ട ശ്രദ്ധിക്കും. നമ്മൾ ഫോൺ ഫോൺ വിളിച്ചെടുക്കൂലല്ലേ?
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ഒരുപാട് സന്തോഷമുണ്ട് ഈ വാക്കുകൾക്ക്. ഈ കാരണം എന്ന് വെച്ചാൽ ഫ്യൂച്ചർ എങ്ങനെയാണെന്ന് പ്രഡിക്റ്റബിൾ അല്ല.
തീർച്ചയായിട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
കാരണം ഞാൻ ബോക്സിങ്ങിലൂടെ വന്നിട്ട് ഞാൻ ടീച്ചറായ വ്യക്തിയാണ്. ടീച്ചറിൽ നിന്ന് ഞാൻ സിവിൽ സർവീസ് എടുക്കണമെന്ന് പറഞ്ഞ് എനിക്ക് പബ്ലിക് സർവീസ് ആണ് വേണ്ടതെന്നുള്ള രീതിയിൽ ഞാൻ നിന്ന ഒരു വ്യക്തിയാണ്. ആ എന്താണ് സിവിൽ സർവീസിൽ നിന്നാണ് ഞാനിപ്പം കൗൺസിലറിലോട്ടായത്. അപ്പം പിന്നെ ആകെ വിഷമമില്ലാത്ത കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹ അതെ ഞാൻ ആഗ്രഹിച്ചത് ഇത് തന്നെയല്ലേ, സിവിൽ അതെ പൊതുപ്രവർത്തനം തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്.
രണ്ട് രണ്ടും ഒന്നാണ്. തീർച്ചയായിട്ടും ഇതൊരു പൊതുപ്രവർത്തനം. തീർച്ചയായിട്ടും
പക്ഷെ അതെങ്ങനെ ചെയ്യുന്നു എന്നതിൽ ഉള്ള ഇത് മാത്രമേ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
പിന്നെ അതിലുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സിവിൽ സർവീസ് പഠിച്ച് നമ്മൾ I A S കാരി ആയാലും പബ്ലിക് സർവീസ് തന്നെയാണ്, നമ്മൾ ഇലക്ഷനിൽ നിന്ന് കൗൺസിലർ ആയാലും പബ്ലിക് സർവീസ് തന്നെയാണ്.
അതെ അതെ പബ്ലിക് സർവീസ്.
ജനങ്ങൾക്ക് നല്ലത് ചെയ്യണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇപ്പം ഏത് രാഷ്ട്രീയത്തിലാണെങ്കിലും ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരോടും ഞാൻ സംസാരിക്കും. എൻ്റെ നാട്ടിൽ ഞാൻ രാഷ്ട്രീയം തിരിച്ച് ആരെയും ഞാൻ നോക്കാറ്.
നമ്മുടെ നാട്ടുകാർ
അതെ, നമ്മളെ നാട്ടുകാരിലുപരി ഞാൻ രാഷ്ട്രീയം ഇല്ലാതെ തന്നെയാണ് അവരോട് സംസാരിക്കുന്നത്. കാരണം ഞാൻ കണ്ടു വളർന്നു വന്ന രീതി അങ്ങനെയാണ്, അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ച രീതി അങ്ങനെയാണ്. ഞാൻ ഇലക്ഷൻ സമയമായപ്പോഴും എല്ലാവരോടും എല്ലാ ആൾക്കാരോടും വളരെ എന്താണ് സ്നേഹത്തോടെയും.
സ്നേഹത്തോടെ.
അതുകൊണ്ട് തന്നെ എനിക്ക് അയ്യോ ഇന്ന രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരാണോ, അയ്യോ അവരെടുത്ത് ഇത് ചെയ്യരുത്, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല.
നമുക്കങ്ങനെയില്ല, നമ്മുടെ നാട്ടുകാരാണ്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും,
അതെ, ഞാൻ ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല. ഞാൻ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതെ അവർ ജയിച്ചതിന് ശേഷം കൗൺസിലർ അവരുടെ എല്ലാവരുടെയാണ്.
അവരുടെ എല്ലാവരുടെയും കൗൺസിലറാണ്. അതെ ആ എല്ലാവരുടെ
ഞാൻ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ ഒരു പാർട്ടിയിലാണ്, പക്ഷെ ആ പാർട്ടിയിൽ ആയതുകൊണ്ട് അതെ അപ്പോഴും ഞാൻ എൻ്റെ നാട്ടിലുള്ളവരെ ഞാൻ ഒരിക്കലും വേർതിരിഞ്ഞ് നോക്കിയിട്ടില്ല.
അതെ, അപ്പോഴും വേർതിരിവില്ല.
എല്ലാവരോടും സംസാരിക്കും, ഇപ്പോഴും അങ്ങനെയാണ്. അപ്പോ അതുകൊണ്ടാണ് അവർക്ക് കൂടുതൽ ഇഷ്ടവും താല്പര്യവും എൻ്റെ അടുത്ത് കൂടിയത്.
എന്തായാലും ഇത്രയും നേരം ഒരുപാട് തിരക്കിനിടയ്ക്കും ഞാൻ വിളിച്ചപ്പോഴൊക്കെ പല പല തിരക്കുകളായിരുന്നു, എന്നിട്ടും തിരിച്ചെന്നെ വിളിച്ചു.
അതെ അതെ
നമ്മുടെ കൂടെ ഈ ഒരു സംഭവം ഇത്രയും നേരം സഹകരിച്ചതിന് സന്തോഷം.
അതെ
എല്ലാവിധ ആശംസകളും.
thank you thank.